20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Edavanna ഒതായിൽ ടിപ്പർ ലോറി മറിഞ്ഞ് അപകടം. ഇന്ന് രാവിലെ 9:30-ഓടെയാണ് അപകടം നടന്നത്. എടവണ്ണ ഒതായി വേരുപാലത്താണ് ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. അപകടത്തിൽ ഡ്രൈവർ പരിക്കില്ലാതെ രക്ഷപ്പെട്ടു. അപകട സമയത്ത് മറ്റു വാഹനങ്ങൾ റോഡിൽ ഇല്ലാത്തതിനാൽ വൻ ദുരന്തമൊഴിവായി. ലോറിയിലെ ഓയിൽ റോഡിൽ പരന്നൊഴുകിയതോടെ തിരുവാലിയിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി വെള്ളം പമ്പ് ചെയ്ത് അപകടമൊഴിവാക്കി. റോഡിനു കുറുകെ മറിഞ്ഞതിനാൽ ഇതുവഴിയുള്ള ഗതാഗതം ഏറെ നേരം തടസ്സപ്പെട്ടു. നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും ശ്രമഫലമായി ലോറി റോഡിന്റെ സൈഡിലേക്ക് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. N4 News, Edavanna.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.